ഇതാ വഴിമാറിയോടുന്നു കഥ, പുതുലോകമേറുന്നു സദാ, ചിറകേറി മായുന്നു ജരാനര. ഇതാ വഴിമാറിയോടുന്നു കഥ, പുതുലോകമേറുന്നു സദാ, ചിറകേറി മായുന്നു ജരാ.
ഹലോ, നമ്മളിപ്പോ ഉള്ളത് കോവളം ബീച്ചിനടുത്തുള്ള സമുദ്ര പാർക്കിലാണ്. ഇന്ന് എന്റെ കൂടെ എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളുണ്ട്. അപ്പൊ ആള് തന്നെ നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും.
എൻ്റെ പേര് ആരതി. കഴിഞ്ഞ NET MCJ എക്സാമില് ഞാൻ NET ക്വാളിഫൈഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ഒരു 7th attempt ആയിരുന്നു. ഇത്രയും നാളും ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഇതിന് നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഐഫറിൽ ചേർന്ന് NET വാങ്ങാൻ വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ട് കുറെ ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടും പിന്നെ മെന്റേഴ്സിന്റെയും അനീസ് സാറിന്റെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഉറപ്പായിട്ടും NET വാങ്ങാൻ പറ്റിയത്. കാര്യം ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ടൊന്നും എനിക്ക് അങ്ങനെ അത് കിട്ടുന്നില്ലായിരുന്നു. മേ ബി ഞാൻ അത്രയും ഡീപ്പായിട്ട് പഠിക്കാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഐഫറിലെ ഓരോ ക്ലാസ്സുകൾ കൊണ്ടും പിന്നെ ഓരോ ഓരോ ലെസൺസും ഡീപ്പായിട്ട് പഠിപ്പിക്കുന്നത് കൊണ്ടും പിന്നെ എസ്പെഷ്യലി ആര്യ മാമിനെ എടുത്തു പറയണം. കാര്യം മാം ഉള്ളത് കൊണ്ടാണ് പഠിക്കാനുള്ള ഒരു ഊർജം കിട്ടിയത് പോലും. ഒരു പക്ഷെ എനിക്ക് അറിയത്തില്ല, ഇനി വേറെ ഒരാളുണ്ടായിരുന്നെങ്കിൽ അതിനെ പറ്റിയിട്ട് എനിക്ക് അറിയത്തില്ല. കാര്യം മാമിന്റെ ഒരു പുഷ് കൊണ്ട് തന്നെയാണ് എനിക്ക് NET കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ആരതി 7th അറ്റംപ്റ്റിലാണ് NET qualify ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനു മുന്നുള്ള ഓരോ അറ്റംപ്റ്റിലും ആരതി എങ്ങനെയാണ് എഫേർട്ട് എടുക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഫാമിലി കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റിസൾട്ട് വന്ന സമയത്ത് അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് അത് എക്സ്പ്രസ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് പഠിച്ച ഒരാളാണ്.
സത്യം പറഞ്ഞാല് 2024 ഒക്ടോബർ 17 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരാഗ്രഹമാണ്. കാര്യം ഞാൻ ഇത്രയും തവണ എഴുതിയിട്ടുള്ളത് കൊണ്ട് PG കഴിഞ്ഞ ടൈം തൊട്ട് NET എഴുതുന്നുണ്ട്. പക്ഷെ അത്രയും സീരിയസ് ആയിട്ട് നോക്കാത്തതുകൊണ്ട് തന്നെ മിക്കപ്പോഴും 15 16 മാർക്കിന് അല്ലെങ്കിൽ 12 മാർക്കിന്, ഒരു വട്ടം എനിക്ക് 8 മാർക്കിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അത്രയും കൂടുതലും ജനറൽ പേപ്പർ പഠിക്കും, പക്ഷെ മെയിൻ പേപ്പർ അത്രയും ഫോക്കസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മെയിൻ പേപ്പറിന് മാർക്ക് പൊതുവെ ഇച്ചിരി ഒരു കുറവായിരിക്കും. പക്ഷെ മെയിൻ പേപ്പർ സ്കോർ ചെയ്താൽ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഐഫറിലോട്ട് കയറുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി PG കഴിഞ്ഞിട്ട് അവള് BEd ചെയ്തു. അവള് കല്യാണം എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം അവൾക്ക് കുട്ടി ഉണ്ടായിട്ട് അവള് NET എഴുതി തുടങ്ങിയപ്പോൾ അവൾക്കും ഇതേ കണക്ക് ഇങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ എൻ്റെ അമ്മേന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവണമെന്നുള്ളതും PhD ചെയ്യണമെന്നൊക്കെ ഉള്ളതാണ്. ഞങ്ങളെ സാധാ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് തന്നെ അവര് വലുതായിട്ട് പഠിക്കാത്തതുകൊണ്ട് അവരുടെ മക്കളെ രണ്ടുപേരെയും പഠിപ്പിക്കണമെന്നുള്ളത് അവരുടെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് കഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരെയും പഠിപ്പിച്ചു. ഞങ്ങൾക്ക് ജോലി ആയില്ലേ ജോലി ആയില്ലേ എന്ന് പറഞ്ഞ് ആളുകളുടെ ചോദ്യം കാരണം അവര് തന്നെ മടുത്ത്. എന്ന് വെച്ചാൽ അവര് നമ്മളെ ഒരിക്കലും ഡിസ്കറേജ് ചെയ്തിട്ടില്ല, എൻകറേജ് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ എങ്കിലും നിങ്ങൾ നെറ്റ് വാങ്ങ് വാങ്ങ് നിങ്ങൾ ശ്രമിക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ അമ്മ എപ്പോഴും. അച്ഛൻ പിന്നെയും ഇച്ചിരി പറയും, നീ കളിച്ച് നടന്നോ, എത്ര വയസ്സായെന്നൊക്കെ ചിന്ത വേണോന്ന് പറയും. പക്ഷെ ഈ വട്ടത്തെ ഒരു റിസൾട്ട് സംബന്ധിച്ച് എനിക്കും ചേച്ചിക്കും ഒരുമിച്ച് നെറ്റ് കിട്ടി. അത് ഞാൻ ആ ദിവസം ഞാൻ അതുകൊണ്ട് ഒരിക്കലും മറക്കത്തില്ല, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്.
ആരതിയും വീട്ടുകാരും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണല്ലേ അത്?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ JRFന് വേണ്ടി പഠിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ പണ്ടുള്ളവർ പറയില്ലേ ഇരുന്നിട്ട് കാൽ നീട്ടണമെന്ന്. അതുകൊണ്ട് എനിക്ക് നെറ്റ് വാങ്ങിയിട്ട് JRF നോക്കാന്നുള്ള ഒരു പ്ലാനിലാണ് ഞാൻ പഠിച്ചത്. പക്ഷെ റിസൾട്ട് വന്നപ്പോ എന്റെ മാർക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പഠിച്ചായിരുന്നെങ്കിൽ മേ ബി JRF കിട്ടിയേനെന്ന് എനിക്ക് തോന്നി.
ആ ഒരു സീരിയസ് പ്രിപ്പറേഷന്റെ ഒരു സ്റ്റേജിലാണ് ഇപ്പോഴല്ലേ? അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ക്വാളിഫൈ ചെയ്യും, അല്ലെങ്കിൽ JRF നേടും എന്നുള്ള ഒരു ഡിറ്റർമിനേഷനിലാണ് ആരതി.
അതെ അതെ
എന്റെ കൂടെ തന്നെ ഫാമിലി നല്ല സപ്പോർട്ടായിട്ട് എന്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണല്ലേ?
ഇരിക്കുന്നത്. ഉണ്ട് ഉണ്ട്.
അപ്പൊ ആരതി, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം അല്ലെങ്കിൽ ഐഫറിന്റെ ഒരു സിസ്റ്റത്തിനോടുള്ള ഒരു അപ്രോച്ചിലാണ് ആരതിക്ക് നെറ്റ് കിട്ടിയെന്നുള്ളത് പറഞ്ഞു. അപ്പൊ ആരാണ് ആരതിക്ക് ഈ ഒരു ഐഫറിനെ കുറിച്ചും നെറ്റ് കോച്ചിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞു എന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
ഞാന് 2020 ജനുവരിയിൽ നടന്ന സെറ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ പോയപ്പോഴാണ് എന്റെ ജൂനിയർ ആയിട്ട് കോളേജിൽ പഠിച്ച ഒരു കുട്ടിയെ പരിചയപ്പെടുന്നത്, അലീന എന്ന് പറഞ്ഞൊരു കുട്ടിയെ പരിചയപ്പെടുന്നത്. അവളെ എനിക്ക് ഓൾറെഡി അറിയാം, പക്ഷെ അന്ന് ഞാൻ അവളുടെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്ന ആ ദിവസമാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ നെറ്റിന്റെ സെറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ അവള് പറഞ്ഞു ചേച്ചി എനിക്ക് നെറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത് അവൾക്കും കിട്ടുന്നില്ലായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു ഞാൻ ഐഫറിൽ കോച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ക്ലാസ് ഒക്കെയാണ്, ചേച്ചി യൂട്യൂബിലെടുത്ത് നോക്കിയിട്ട് ചേച്ചിക്ക് ക്ലാസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചേച്ചി കയറുന്നു. അപ്പൊ അനീസ് സാറിനെ കുറിച്ച് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. കാര്യം ഞാൻ പത്രത്തിലോ വനിതയിലോ എവിടെ ഞാൻ വായിച്ചിട്ടുണ്ട് ഈ 8 നെറ്റും 2 JRFന്റെ ആ ഒരു സ്റ്റോറിയും കാര്യങ്ങളും പത്രത്തിലാണ് കണ്ട ഞാൻ ഓർക്കുന്നത്. അപ്പൊ എനിക്കറിയാം ഇത്രയും വാങ്ങിയ ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും ആ എക്സാമിന്റെ ഒരു കറക്റ്റ് സ്ട്രാറ്റജിയും കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന ഒരാളായിരിക്കും. പിന്നെ എനിക്കപ്പോ MCJയുടെ ഡൗട്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമുക്കൊരു ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ വേണമല്ലോ. അപ്പൊ ഞാൻ ഇത് കണക്ക് നോക്കിയപ്പോ ആര്യ മാമിന്റെ ക്ലാസ് ആണ് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട് ഡിഫ്യൂഷൻ ഓഫ് ഇന്നോവേഷൻ തിയറി ആയിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, എനിക്കിത് മനസ്സിലാവുന്നുണ്ട്, അപ്പം എന്നെ കൊണ്ട് ഇത് പറ്റും. കാര്യം പേപ്പർ 2 പഠിക്കാത്തത് കൊണ്ടാണ് ഇത് കിട്ടാത്തതെന്നുള്ളൊരു ഇതെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അവള് പറഞ്ഞിട്ടാണ് ഞാൻ കേറിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് നെറ്റ് കിട്ടിയിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോ അവൾക്ക് എന്നെക്കാട്ടി സന്തോഷമായി. കാര്യം അവള് പറഞ്ഞിട്ടല്ലേ ഞാൻ ചേർന്നത്, എനിക്ക് നെറ്റ് കിട്ടിയത്. അപ്പൊ അവളോട് ചേച്ചി ഇപ്പൊ സന്തോഷമായില്ലേ എന്ന് അവൾ എന്നോട് ചോദിച്ചു.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഐഫറിൽ എത്തിപ്പെടുന്നത്. അതായത് ഐഫറിലെ തന്നെ ഒരു സ്റ്റുഡന്റ് പറഞ്ഞ് അല്ലെ ക്ലാസ്സുകൾ കണ്ട് നമുക്കത് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ആരതി ഇതിലേക്ക് വരുന്നത്. ഇനി ആരതിനോട് ചോദിക്കാനുള്ളത്, വേറൊരാൾക്ക് ഇത് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യോ എന്നുള്ളതാണ്.
ഉറപ്പായിട്ട് 2-3 പേര് ഓൾറെഡി വയനാട്ടിലുള്ള 2 പിള്ളേരുണ്ട് എന്റെ കൂടെ PG എന്റെ ജൂനിയേഴ്സ് ആയിട്ട് പഠിച്ചതാ. അവർക്ക് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. അവര് മിക്കവാറും ചേരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്നോട് ഞാന് കേറിയെന്ന് പറഞ്ഞപ്പോഴും പിന്നെ ഞാൻ നെറ്റ് കിട്ടി സ്റ്റാറ്റസ് ഇട്ടപ്പോഴും ആ പിള്ളേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അവിടുത്തെ ഫീസ് എങ്ങനാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പഠിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്തായാലും ഞാൻ ഉടനെ കേറും, കേറാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒരു പുതുതായിട്ട് തുടങ്ങുന്ന ഒരു ടൈമിൽ കേറാന്നൊക്കെ പറഞ്ഞ് 2-3 പിള്ളേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരുപാട് സന്തോഷം ഇങ്ങനെ ക്ലാസ്സുകൾ എക്സ്പീരിയൻസ് ചെയ്യുക, അതിലേക്ക് വരിക, കൂടുതൽ കുട്ടികൾ മാസ് കമ്മ്യൂണിക്കേഷനിൽ ജേർണലിസം ഈ ഒരു ഫീൽഡിൽ നെറ്റ് നേടുക, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫ്യൂച്ചറിലേക്ക് ഭാവിയിലേക്ക് പഠിക്കുക എന്നുള്ളത് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആരതി, ഈ ഒരു നാഷണൽ ലെവലിലുള്ള ഒരു എക്സാം ക്വാളിഫൈ ചെയ്തവരോട് എല്ലാവർക്കും ചോദിക്കാനുള്ള ഒരു കാര്യം എന്തായിരുന്നു ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്നുള്ളതായിരിക്കും. അത് എങ്ങനെയാണെന്നുള്ളത് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഞാന് കറക്റ്റ് ഓർഡർ ആയിട്ട് ഇങ്ങനെ പേപ്പർ 1-ല് 10 ചാപ്റ്റർ, പേപ്പർ 2-ല് 10 ചാപ്റ്റർ അങ്ങനൊന്നും പഠിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ഞാൻ അത്രയും ഡീപ്പായിട്ടെല്ലാം നോക്കി പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാതിരിക്കുക മാക്സിമം. അതാണ് ഞാൻ എന്റെ ഒരു സ്ട്രാറ്റജി. അല്ലാതെ നമ്മൾ കുറെ വാരി വലിച്ച് പഠിച്ചിട്ട് ഏത് വർഷം ഏത് ഇയർ എന്നൊക്കെ പറഞ്ഞ് ഫുൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നമുക്ക് ഇരിക്കാനുള്ള ടൈം എന്തായാലും നെറ്റ് എക്സാം എഴുതുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. നമുക്ക് എല്ലാവർക്കും ഒരേ ടൈം തന്നെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അറിയാവുന്ന ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റരുതെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കും. അല്ലാതെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പ്രോപ്പർ റിവിഷൻ എന്ന് പറഞ്ഞ സംഭവം ഞാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലെന്ന് വെച്ചാൽ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. എന്ന് വെച്ചാൽ രാവിലത്തെ അനീസാറിന്റെ JRF ക്ലബിൽ കയറുമായിരുന്നു, പിന്നെ ലൈവ് സെക്ഷൻ 7 to 9 അത് കയറുമായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് പേപ്പർ 1-ന്റെ JRF club വെച്ചാലും കയറുമായിരുന്നു, പേപ്പർ 2-ന്റെ JRF ക്ലബിനും കയറുമായിരുന്നു. അത് ക്ലാസ്സുകൾ ഞാൻ മുടങ്ങാതെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞാനിപ്പം എനിക്കിപ്പോ ഒരു മാരേജ് ഫംഗ്ഷന് പോകണം, എന്നാ ഇന്ന് ക്ലാസ് കേൾക്കണ്ട എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ പോയിട്ടില്ല. കാര്യം എനിക്ക് അന്ന് ആ ക്ലാസ് ഞാൻ കേട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പിറ്റേന്ന് ഞാൻ അതിന് സമയം ഉറപ്പായിട്ടും കണ്ടെത്തി അറ്റ്ലീസ്റ്റ് ഞാനത് കേട്ടിട്ട് ആ നോട്ടും ഒരു വരി പോലും വിടാതെ ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് എല്ലാവരും, അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും നീ അത് അതേപോലെ ഒന്നും എഴുതാൻ നിൽക്കണ്ടെന്ന്. അപ്പൊ ഞാൻ പറയാം അവരത്രയും അത് എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓരോ പോയിന്റ് ചിലപ്പം മാം പറയത്തില്ലേ ചില കാര്യങ്ങൾ ആ ഒരു ഈ പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്തെന്ന്.
അതെ അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് നമ്മളൊരു ഷോർട്ട് നോട്ട് എഴുതി വെച്ചാൽ പോലും ചിലപ്പം നമ്മൾ ഷോർട്ട് നോട്ട് എഴുതി അവോയ്ഡ് ചെയ്യുന്ന സംഭവമായിരിക്കും ചിലപ്പം എക്സാമിന് അവർ കയറി ചോദിക്കുന്നത്.
യെസ് യെസ് യെസ്. അതെ.
അതുകൊണ്ട് ഞാൻ എല്ലാം കറക്റ്റ് എന്റെ സത്യം പറഞ്ഞാൽ PPT-യിലുള്ള എല്ലാം ഞാൻ നോട്ടിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
<laughs>
പക്ഷെ അത് അത്രയും സമയം വേണമല്ലോ. അതെ, ഒരു 9:30 ഒരു JRF club തുടങ്ങി 10:30 തീർന്നു കഴിഞ്ഞാൽ ഞാൻ നോട്ട് ചെയ്ത് തീരുമ്പോൾ 12 മണിയാവും. എന്നിട്ട് ഞാൻ പിന്നെ പഠിക്കത്തില്ല, പക്ഷെ കിടക്കും. കിടന്നിട്ട് ഞാൻ പിന്നെ
ആലോചിച്ചു.
അതെനിക്ക് ഓർമ്മ കാണും. പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത്, വായിച്ചൊക്കെ നോക്കാറില്ല, ഞാൻ കുത്തിയിരുന്ന് അങ്ങനെ പഠിച്ചിട്ടില്ല. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നുള്ളത് എനിക്ക് അറിയത്തില്ല.
യെസ്.
എനിക്ക് JRF club പഠിച്ചതുകൊണ്ട് JRF ക്ലബിൽ കയറിയതുകൊണ്ട് എസ്പെഷ്യലി പേപ്പർ 2-ന്റെ കാര്യം ഞാൻ പറയാം. കാര്യം പേപ്പർ 2 എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ആളുകളല്ലേ ഇരിക്കുന്നുള്ളൂ, ഒരു കൂടി പോയാൽ ഒരു 20-25 പേര് മാത്രമേ ഇരിക്കുന്നുള്ളൂ.
അതെ.
ആ ഇരിക്കുമ്പോ അത്രയും പേരെടുത്ത് മാം ഇങ്ങനെ ഓരോരുത്തരടുത്ത് ഇങ്ങനെ ചോദിക്കത്തില്ല. അപ്പൊ നമ്മള് ടെക്സ്റ്റ് ചെയ്യും. ആ ടെക്സ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് വീണ്ടും ഓർക്കുക. അല്ലെ ഇപ്പൊ എനിക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും മാം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
യെസ് യെസ്.
ചോദിക്കുമ്പോഴത്തേക്കും അത് വേറൊരു കുട്ടി പറയുമ്പോ ഞാനത് ശ്രദ്ധിക്കും, എനിക്കത് അറിയത്തില്ലായിരുന്നല്ലോ, അപ്പൊ ഞാനത് നോട്ട് ചെയ്യും.
അതെ അതെ.
അങ്ങനെ എനിക്ക് കുറെ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഞാൻ മൊത്തവും ചാപ്റ്ററും അരച്ച് കലക്കി പഠിച്ച് അങ്ങനെ ഞാൻ റിവിഷൻ പോലും ചെയ്തിട്ടില്ല. അത് അങ്ങനെ ചെയ്യരുതെന്നല്ല, ചിലർക്ക് ചിലപ്പം അങ്ങനെ ചെയ്താലേ റെഡി ആവത്തുള്ളൂ.
ഓക്കെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പിന്നെയും JRF club മൊത്തവും കേട്ട് അതിന്റെ നോട്ടെല്ലാം എഴുതി അതെല്ലാം പക്ക എനിക്ക് സെറ്റായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ എക്സാമിൽ ക്വാളിഫൈ ആവാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ
യെസ്, എല്ലാ മൊഡ്യൂളും നമ്മൾ അതിൽ തന്നെ കവർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സെഷനിൽ നമ്മളിപ്പം ഇന്ന് മൊഡ്യൂൾ എന്ന് ഫോക്കസ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ്, PYQs, അത് റിലേറ്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് ആ ഒരു പ്രിപ്പറേഷനിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണല്ലേ. Then ആരതി സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു 8 നെറ്റും 2 JRF ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ള അനീസ് പൂവത്തി സാറിനെ കുറിച്ച് അറിഞ്ഞിട്ട് അതും കൂടിയാണ് ഐഫറിൽ ജോയിൻ ചെയ്യാൻ കാരണമായിട്ടുണ്ടായെന്നുള്ളത്. അപ്പോ സാറിന്റെ കൂടെയുള്ള ആ ഒരു പ്രിപ്പറേഷൻ ജേർണി എങ്ങനെയായിരുന്നു എന്നുള്ളത്?
സാറിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ 7 മാസമായിട്ട് എന്നും രാവിലെ JRF club ഉള്ളപ്പോഴും പിന്നെ രാത്രിത്തെ JRF ക്ലബിനും പിന്നെ ചിലപ്പോൾ ലൈവ് സെക്ഷനിൽ സാറ് Logical Reasoning സെക്ഷനൊക്കെ അതുമായിട്ടൊക്കെ വരുമ്പോ അപ്പോഴാണ് എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സാറിനെ കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് സാറിന് ചിലപ്പോൾ നമ്മളെ അറിയത്തില്ലായിരിക്കും.
നേരിട്ട് കാണാൻ പോവാണല്ലേ നമ്മള്.
പക്ഷെ നമുക്കൊരു പേഴ്സണൽ ആയിട്ടൊരു കണക്ഷൻ തോന്നും. കാര്യം സാർ ഒരു കാര്യം ചെയ്യുമ്പോ സാറ് അതിന് അത്രത്തോളം എന്തോ അതിന് പറയുന്നത് കറക്റ്റ് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സാർ ഉറക്കം പോലും കളഞ്ഞ് ഇപ്പൊ തന്നെ ഞാൻ ഇപ്പം ഈ ഇടയ്ക്കുള്ള ഒരു ക്ലാസ്സിന്റെ കാര്യം പറയാം. സാറ് രാത്രി 11 മണി തൊട്ട് പിറ്റേന്ന് വെളുപ്പിനെ 5 മണി വരെ പഠിപ്പിച്ചിട്ട് പിന്നെ 5 മണിക്ക് ശേഷം 5:10 JRF club 6 മണി വരെ എന്തോ പഠിപ്പിച്ചെന്ന് പറയുന്നു.
JRF.
എന്ന് വെച്ചാൽ സാറിന് അവിടെ സാറിന്റെ ഹെൽത്ത് പോലും കളഞ്ഞിട്ടാണ് സാറ് പഠിപ്പിക്കുന്നത്. സാറിന് വേണമെങ്കിൽ ഫീസ് വാങ്ങിയിട്ട് ആ സമയം പോയി ഉറങ്ങാമല്ലോ 5 മണിക്ക്. സാർ എന്നിട്ടും കുട്ടികൾ JRF club വേണമെന്ന് പറയുന്നോണ്ട് അത് സാർ അതെടുത്തു. അപ്പം സാറ് ഭയങ്കര ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഡെഡിക്കേഷൻ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സാറ് കുറെ മാക്സിമം കുറെ നമ്മളെ ഈ പേപ്പർ 1-ന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് PYQ ഒക്കെ ചെയ്യിപ്പിക്കും. അത് സാറ് ക്ലാസ്സിൽ ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാക്സിമം നമുക്ക് എക്സാമിൽ എത്രയും വേഗം നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആരതി, ഇപ്പോ ചില സ്റ്റുഡൻസ് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ടും ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതെന്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണ് അല്ലെങ്കിൽ തേർഡ് അറ്റംപ്റ്റ് ആണ്, എനിക്ക് കിട്ടിയില്ല, പിന്നെ എനിക്ക് ഇനി ട്രൈ ചെയ്യാൻ തോന്നുന്നില്ല, ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്. അതായത് അവർക്ക് ചിലപ്പോൾ ചെറിയ മാർക്കിനായിരിക്കും പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വലിയൊരു ഡിഫറൻസ് ആണെങ്കിൽ പോലും കുട്ടികൾ എന്താണ് വീണ്ടും എഴുതാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആരതി ശരിക്കും ഒരു ഇൻസ്പിറേഷൻ ആണ്. കാരണം ഇതൊരു സെവൻത് അറ്റംപ്റ്റിലാണ് ക്വാളിഫൈ ചെയ്യുന്നത്. പിന്നെ ക്വാളിഫൈ ചെയ്തതിന് ശേഷം വീണ്ടും എന്താ പറയുക ഡബിൾ പവറോട് കൂടിയിട്ട് JRFന് പ്രിപ്പയർ ചെയ്യുന്നു. അതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസിനോട് അല്ലെങ്കിൽ സ്വയം ഡിമോട്ടിവേറ്റഡ് ആയിട്ട് എഴുതുന്നില്ല എന്ന് വിചാരിക്കുന്ന കുട്ടികളോട് ആരതിക്ക് എന്താ പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എനിക്കിപ്പോ ഓരോ വട്ടവും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് കുറച്ച് മാർക്കിന് പോയപ്പോ ഞാൻ വിചാരിച്ചു, എനിക്കറിയാം ഞാൻ പഠിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടാത്തത്, പിന്നെ പോയി വെറുതെ NDAക്ക് നമ്മൾ കാശ് കൊടുത്തിട്ട് വീണ്ടും പോയിട്ട് തോൽവി മേടിച്ചിട്ട് വന്നോണ്ടിരിക്കുക.
അതെ.
അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഐഫറിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇതൊരു കോമ്പറ്റേറ്റീവ് ഒരു നാഷണൽ ലെവൽ എക്സാം ആണെങ്കിൽ പോലും നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് എഫേർട്ട് എടുക്കണം. അല്ലാതെ നമ്മൾ വെറുതെ കളിച്ച് നടന്നിട്ട് ഇത് എനിക്ക് കിട്ടുമെന്ന് വിശ്വസിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ കറക്റ്റ് ആ സ്ട്രാറ്റജിക്കലി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു എക്സാം എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ ടേം കഴിയും തോറും ഇത് ഭയങ്കര ടഫ് ആയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ, കോമ്പറ്റീഷൻ കൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കവർ ചെയ്യാത്ത ഏരിയാസ്, സിലബസിന് അപ്പുറത്തേക്കൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഇത് കറക്റ്റ് നമുക്ക് ഈ ഒരു ട്രെൻഡ് അറിയെങ്കിൽ മാത്രം പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതെ, ഇപ്പം ഞാനിപ്പോ ഇത് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഒരു 3 വർഷം കഴിഞ്ഞ് വന്ന് ഞാനിത് എഴുതാന്ന് വിചാരിച്ചാല് എനിക്ക് അതിന്റെ ഒപ്പം എനിക്ക് പോകാൻ പറ്റത്തില്ല.
അതെ
ഒരു പക്ഷെ ഞാനിപ്പോ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ ഇങ്ങനെ എഴുതി വന്നതുകൊണ്ട് എനിക്ക് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്നുള്ളത് അറിയാൻ പറ്റി.
അതെ അതെ യെസ് യെസ് യെസ്
പിന്നെ മാമിന്റെ ക്ലാസ്സുകൾ എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അതായത് ഇപ്പൊ ഈ ടേമിൽ ഒരു ജേർണലിസ്റ്റ് അയാളെ ജനിച്ചതും ഡെത്തും ആ ഇയർ ഒക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രത്തോളം ടഫായി.
അതെ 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 മരിച്ചു. യെസ്
അയാളെ ഒന്നും നമുക്കങ്ങനെ ഒരു ജേർണലിസ്റ്റിന്റെ പേരെടുത്ത് നമുക്ക് പഠിക്കാനൊന്നും പറ്റത്തില്ല.
അതെ അതെ.
പക്ഷെ എന്താ അത്രത്തോളം അവര് ഡെപ്തിന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് കിട്ടും. പിന്നെ ഈ വട്ടം എനിക്ക് കിട്ടിയില്ല, അപ്പൊ അടുത്ത വട്ടം വാങ്ങണം എന്നുള്ള വാശിയോടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് കിട്ടും. ഇത് അത്ര ടഫ് ആണോന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ഉറപ്പായിട്ടും നെറ്റ് വാങ്ങാൻ കഴിയും. പിന്നെ എന്താ JRF തന്നെ ആയാലും നമ്മൾ അത്രയും ഇതായിട്ട് പഠിക്കണം. അതും JRF ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ട് പേപ്പർ ഒരേപോലെ നമ്മൾ ഒരു ഇതുപോലും വിടാതെ എല്ലാ കാര്യങ്ങളും പഠിക്കുക. പിന്നെ PYQ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ല, അപ്പൊ നമുക്ക് വേഗത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ എക്സാമിന് നമുക്കത് നല്ല ഉപകാരപ്പെടുകയും ചെയ്യും.
ആരതിക്ക് ഇപ്പൊ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലേ, നമുക്ക് ഈ ഒരു അറ്റംപ്റ്റിൽ തന്നെ JRF വാങ്ങണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു പ്രിപ്പറേഷനിലും അല്ലെങ്കിൽ ഇത്രയും തവണ എക്സാം എഴുതിയതിലൊക്കെ അതും കൂടെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മൊത്തത്തിലുള്ള ഈ ഡിമോട്ടിവേറ്റഡ് ആയി ഇരിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷൻ തന്നെയാണ് ആരതിയുടെ ഈ ഒരു ജേർണി എന്ന് പറയുന്നത്. ഇനി ഈ പഠനത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു aifer മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ഹാപ്പി ലേണിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം വർക്ക് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ പഠിച്ചത് ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നോ?
ഉറപ്പായിട്ടും. അങ്ങനെ ഞാനിപ്പോ പറയട്ടെ, രാവിലത്തെ JRF ക്ലബിൽ കയറി, രാത്രിയത്തെ JRF ക്ലബിൽ കയറി ലൈവ് സെക്ഷൻ ഇരുന്ന് ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു മടി തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം പോലും വന്നിട്ടില്ല. പിന്നെ ചില ദിവസങ്ങൾ നമ്മൾ ടയറായിട്ടിരിക്കുമ്പോ ഉറക്കം വന്നാലും ഞാൻ മനസ്സിൽ വിചാരിക്കും ഞാൻ ഇത്രയും കുറെ കഷ്ടപ്പെട്ടിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ചിലപ്പോ ഈ മാസം ഞാനൊന്ന് ഉറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോ കുറെ നാള് വിഷമമായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഈ മാസം എനിക്ക് ഉറങ്ങിയില്ല, കുഴപ്പമില്ല, അടുത്ത മാസം എനിക്ക് ഉറങ്ങാലോ, റിസൾട്ട് പരീക്ഷ കഴിഞ്ഞ് നമുക്ക് സമയം കിടക്കുമല്ലേ എന്നുകൊണ്ട് ഞാൻ എന്റെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ട്.
അതെ
അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ JRF club morning വെക്കുമ്പം ചില കുട്ടികൾ കയറത്തില്ല, ചിലർക്ക് ചിലപ്പോ അത് പറ്റത്തില്ലായിരിക്കും രാവിലെ എഴുന്നേൽക്കുന്നത്. എങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഈ ഒരു മാസം നമ്മൾ കഷ്ടപ്പെട്ടാൽ മതി, പിന്നെ നമുക്ക് മര്യാദയ്ക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ എന്നുള്ളത്.
യെസ്. പിന്നീട് അങ്ങോട്ടുള്ള ഒരു ജേർണി എന്ന് പറഞ്ഞാലേ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ സേഫ് ആണ്. പിന്നെ അങ്ങോട്ട് നമുക്ക് അതിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. ആരതി ഇത് പറഞ്ഞ സമയത്ത് എനിക്കൊരു കോട്ടാണ് ഓർമ്മ വരുന്നത്, എല്ലാ മോർണിംഗിലും നമുക്ക് രണ്ട് ഡിസിഷൻസ് എടുക്കാന്നുള്ളതാണല്ലേ. ഒന്ന് സ്വപ്നം കണ്ടോണ്ട് ഉറങ്ങാന്നുള്ളത്, അതായിരിക്കും മോസ്റ്റ് എൻജോയബിൾ. പക്ഷേ അതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മൾ ആ ഒരു സ്വപ്നത്തിന് വേണ്ടി എഴുന്നേക്കുക, എഫേർട്ട് ഇടുക, അത് നമുക്കൊരു ലോങ് ടേമിലേക്ക് നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോ ഒരുപാട് സന്തോഷം ആരതി ഈ ഒരു ക്വാളിഫിക്കേഷനിൽ ഇപ്പൊ നിൽക്കുമ്പോ. ഇനി എന്തായാലും ഒരു ഡിസംബറിൽ ടേമിൽ എക്സാം നമുക്ക് ജാനുവരി 1 മുതൽ 19 വരെ നടക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം JRF കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് എന്നെ വിളിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ വീണ്ടും നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് അടിപൊളിയായിട്ട് മീറ്റ് ചെയ്യാം JRF ക്വാളിഫിക്കേഷനോട് കൂടിയിട്ട്.
ഉറപ്പായി.
അപ്പൊ ഓൾ the very best.
മേലെ വാനിലെ കിളികളായി ചേരാം മാരിവിൽ ചെരുവിലായി ഇനി ഒന്നായി ഒന്നായി കാണാ കനവേ. ഹോ തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനി ഒന്നായി ഒന്നായി ഉയരാം.